Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഡ്യൂട്ടി ഓഫീസർ,ജൂനിയർ ഓഫീസർ,യൂട്ടിലിറ്റി ഏജന്റ്, റാമ്പ് ഡ്രൈവർ, ഹാൻഡി വുമൺ തുടങ്ങിയ നിരവധി തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണിത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. ഓക്കെ. ഡ്യൂട്ടി ഓഫീസർ പാസഞ്ചർ ഒരു പോസ്റ്റാണ് ഉള്ളത്. ജൂനിയർ ഓഫീസർ കസ്റ്റമർ സർവീസ് ഒരു പോസ്റ്റ്. കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവിന് പത്ത് തസ്തികകളാണുള്ളത്. യൂട്ടിലിറ്റി ഏജൻറ്റും റാം ഡ്രൈവറും നാല് പോസ്റ്റുകൾ. ഹാൻഡി വുമൺ ഏഴ് പോസ്റ്റുകളാണ് ഉള്ളത്. ഓരോ പോസ്റ്റിൻ്റെയും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ് പറയുന്നത്. ഡ്യൂട്ടി ഓഫീസർ പാസഞ്ചർ എന്നീ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദം, പന്ത്രണ്ട് വർഷത്തെ പരിചയവും വേണമെന്ന് പറയുന്നുണ്ട്. ജൂനിയർ ഓഫീസർ കസ്റ്റമർ സർവീസ് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് എം ബി എ അല്ലെങ്കിൽ തത്തുല്യമായ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, രണ്ട് വർഷത്തെ മുഴുവൻ സമയ കോഴ്സ് അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ പാർട്ട് ടൈം കോഴ്സ്, അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ആറ് വർഷത്തെ വ്യോമയാന പരിചയം, പാക്സ് കൈകാര്യം ചെയ്യൽ. കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് എന്ന തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദം. യൂട്ടിലിറ്റി ഏജൻറ്റും റാമ്പ് ഡ്രൈവറും എന്ന തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള qualification S S L C പത്താം ക്ലാസ് പാസ്. കൈക്കാരി എസ് എസ് എൽ സി പത്താം ക്ലാസ് പാസ്സാണ് അതിനും വേണ്ടത്. ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ശമ്പളത്തിൻ്റെ വിശദാംശങ്ങളാണ് പറയുന്നത്. ഡ്യൂട്ടി ഓഫീസർ പാസഞ്ചർ രൂപ മുപ്പത്തിരണ്ടായിരം പ്രതിമാസം ലഭിക്കുമെന്ന് പറയുന്നു. ജൂനിയർ ഓഫീസർ കസ്റ്റമർ സർവീസ് രൂപ ഇരുപത്തൊമ്പത് എഴുന്നൂറ്റി അറുപത് പ്രതിമാസം ലഭിക്കും. കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് പ്രതിമാസം ലഭിക്കുന്ന തുകയാണ്. യൂട്ടിലിറ്റി ഏജൻറ്റും റാം ഡ്രൈവറിനും ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി എഴുപത് രൂപ ലഭിക്കുന്നതാണ്. കൈക്കാരി പ്രതിമാസം പതിനെട്ട് എണ്ണൂറ്റി നാൽപ്പത് രൂപ. നിങ്ങൾക്ക് ഇതാണ് നിങ്ങളുടെ സാലറി ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഓരോ തസ്തികയിലേക്കും അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ഡ്യൂട്ടി ഓഫീസർ പാസഞ്ചർ അമ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ജൂനിയർ ഓഫീസർ കസ്റ്റമർ സർവീസ് മുപ്പത്തേഴ് വയസ്സ് വരെ. കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് ഇരുപത്തെട്ട് വർഷമാണ് പറയുന്നത്. യൂട്ടിലിറ്റി ഏജൻറ്റും റാം ഡ്രൈവറും ഇരുപത്തെട്ട്, കൈകാരി ഇരുപത്തെട്ട് വയസ്സ്. ഇതാണ് നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്.
അപേക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസാണ് പറയുന്നത്. ഫീസ് അഞ്ഞൂറ് രൂപയാണ്. അതിൽ എസ് സി, എസ് ടി കാറ്റഗറിയിൽപ്പെട്ടവർക്ക് ഫീസ് ഇല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ട പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഡിമാൻഡ് ഡ്രാഫ്റ്റാണ്. നെക്സ്റ്റ്, തിരഞ്ഞെടുപ്പ് പ്രക്രിയ, ഇൻ്റർവ്യൂ, മെറിറ്റ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ സെലക്ഷൻ ചെയ്യുന്നത്. ഓക്കെ, ഇതിൽ പറഞ്ഞ എലിജിബിലിറ്റി ഉള്ളവർക്കൊക്കെ ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ വേക്കൻസിയുടെ കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ടതില്ല. കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ജോബായിരിക്കും. അതുകൊണ്ട് തന്നെ വേക്കൻസികളൊന്നും നോക്കാതെ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.